പോയപ്പോൾ പോയപ്പോൾ നിലപാടിൽ എല്ലാവരും നിന്ന് ഉണ്ടായിട്ടില്ല അത് വീണ്ടും വീണ്ടും പറയണോ ഒരു വട്ടം പറഞ്ഞാലും പല വട്ടം പറഞ്ഞാലും നിലപാട് നിലപാടാണ് ആ നിലപാടിന്റെ മാറ്റം ഇല്ല മാറ്റമില്ല മാറ്റം ഇല്ല എ ഡി ജി പി എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്നു കാണുന്നു ആർ എസ് എസ് നേതാക്കളെ ഊഴ്മട്ട് ഊഴമുട്ട് ആണ് വിഷയം കേരളത്തിലെ ക്രമസമാധാന പല്ല ചുമതലകളുടെ എ ഡി ജെ പിക്ക് ആർ എസ് എസിൻ്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്കെന്ന അടിസ്ഥാനം ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത് ആ ചോദ്യം ശരിയാണ് അതുകൊണ്ട് നിലപാടിലൊരു മാറ്റത്തിൻ്റെ കാര്യമില്ല നിലപാട് മാറിയിട്ടില്ല മുന്നോട്ടുമില്ല പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ മുന്നോട്ടുമില്ല പുറകോട്ടുമില്ല നിലപാട് നിലപാടാണ് രാഷ്ട്രീയം അറിയാം മയ്യ അതുകൊണ്ട് തന്നെ അവർക്കറിയില്ല രാഷ്ട്രീയം എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയും നിലപാടിൻ്റെയും ആശയത്തിൻ്റെയും ഏറ്റവും കരുത്തുറ്റ ഭാഗമാണ് സി പി ഐ ആ സി പി ഐയെ ആരെങ്കിലും മാടി വിളിച്ചാൽ അതിന് പുറകെ പോകാൻ നിൽക്കുന്ന പാർട്ടിയല്ല സി പി ഐഫ്ഡിഎഫ് സി പി ഐയുടെ നിലപാട് എൽ ഡി എഫ് രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തിയാണ് എൽ ഡി എഫിൻ്റെ ഇടതുപക്ഷ മൂല്യങ്ങളെ ഇടതുപക്ഷ ആശയങ്ങളെ ഇടതുപക്ഷ ശരികളെ കെട്ടിപ്പിടുക്കാൻ വേണ്ടി പ്രതിജാബദ്ധമായ പാർട്ടിയാണ് സി പി ഐ ആ പ്രതിജാബദ്ധമായ പാർട്ടിയെ ആരും ഇങ്ങനെ നൊടിച്ചു വിളിച്ചാൽ പോകുന്ന പാർട്ടിയിൽ കാര്യം ഹസനും കൂട്ടുകാരും അറിഞ്ഞാൽ മതിയേക്കുള്ളൂ ഹസൻ ചെയ്യേണ്ട കാര്യം സ്വന്തം യു ഡി എഫിലെ കാര്യങ്ങൾ നോക്കാൻ നടത്താൻ ശ്രമിക്കുക അല്ലാതെ വേറെ ഒരുപാട് ചിന്തിച്ച് അദ്ദേഹത്തിന് തലമുണ്ടാക്കേണ്ട കാര്യമില്ല ഇന്നലെ എൽ ഡി എഫ് സമ്മേളനത്തിൽ പറഞ്ഞത് എല്ലാവരും ഈ വിഷയം ഉന്നയിച്ചു അത് എൽ ഡി എഫിനെ സംബന്ധിക്കുന്നു മുഖ്യമന്ത്രി പറഞ്ഞു ഡി ജി പിരി മുഖ്യമന്ത്രി ഡി ജി പരിശോധിക്കുക അതൊക്കെ എന്തുമായിക്കോട്ടെ ഗവൺമെൻറ്റിന് നീങ്ങേണ്ടത് ആ വഴിക്ക് തന്നെയാണ് അതുകൊണ്ട് അല്പം കൂടെ സമയം വേണമെങ്കിൽ സമയം എടുക്കട്ടെ പക്ഷേ നിലപാട് നിലപാട് തന്നെ ഒരു മാറ്റമില്ല അങ്ങനെ വാച്ച് നോക്കി പറയാൻ പറ്റില്ല ഞാൻ പറഞ്ഞല്ലോ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്ന് ഒരു മുഖ്യമന്ത്രി പറഞ്ഞാൽ അത് മാനിക്കാൻ ഞങ്ങൾക്കെല്ലാം രാഷ്ട്രീയ ബോധമുണ്ട് അതിനർത്ഥം അനന്തമായി നീണ്ടുപോകണമെന്നല്ല നീണ്ടു പോകാൻ പാടില്ല ആ യുക്തി യുക്തിയൊന്ന് ഞാനല്ല ഉത്തരം പറയേണ്ടത് ഉത്തരം പറയേണ്ടത് എ ഡി ജെ പി ആണ് അല്ല എനിക്കത് എന്റെ എന്റെ കാര്യം സി പി ഐയുടെ കാര്യമാണ് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്നപ്പോഴൊന്നും പറയണ്ടല്ലോ ആ മുന്നണിക്ക് വേണ്ടി സി പി ഐ പറഞ്ഞു കഴിഞ്ഞു കേട്ടില്ല നിങ്ങളാരും അത് എന്റെ കാര്യമല്ല സി പി ഐ നിലപാട് സി പി ഐ നിലപാട് സി പി ഐ പറഞ്ഞു കഴിഞ്ഞു അതെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി വീണ്ടും ആവർത്തിക്കുന്നു അതൊക്കെ ഓരോ നേതാക്കന്മാരുടെ നിലപാട് അവർ പറയട്ടെ സി പി ഐ നിലപാട് ഞാൻ പറഞ്ഞു കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ആർ എസ് എസ് മേധാവികളെ ഊടമിട്ട് ഊടമിട്ടു പോയി കാണേണ്ട കാര്യം എന്താണ് എന്താ പറയാനുള്ളത് ഒന്ന് ഞങ്ങൾക്കറിയാം എൽ ഡി എഫിനും ആർ എസ് എസിനുമിടയിൽ പൊതുവായിട്ട് യാതൊന്നുമില്ല ആർ എസ് എസിൻ്റെ ആശയത്തെ പ്രത്യേക ശാസ്ത്രങ്ങളെ നിരന്തരമായി ചോദ്യം ചെയ്യുന്ന എതിർക്കുന്ന രാഷ്ട്രീയ ചേരിയാണ് എൽ ഡി എഫ് ആ എൽ ഡി എഫിന് അതിൻ്റെ നേതാക്കന്മാർക്കോ അതിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഒരു ബന്ധവുമില്ല ആർ എസ് എസുമായിട്ട് അങ്ങനെ ഇരിക്കെ കേരളത്തിൻ്റെ ക്രമസമാധാന പല ചുമതലയുള്ള എ ഡി ജി പി ഒരു വട്ടമല്ല രണ്ട് വട്ടം പോയി കണ്ടുവെന്ന് അദ്ദേഹം പറയുന്നു ആ കൂടിക്കാഴ്ച എന്തിനു വേണ്ടി അറിയാൻ അവകാശമുണ്ട് കേരളത്തിന് ആ കാര്യമാണ് സി പി ഐ പറയുന്നത് അതിനപ്പുറമൊന്നുമില്ല ഈ തൃശ്ശൂർ പൂരം കലക്കാൻ ബോധപൂർവ്വമായ ഒരു നീക്കം നടന്നിട്ടുണ്ടെന്ന് താങ്കൾ തൃശ്ശൂർ പൂരം കലങ്ങിയത് ഗൗരവമുള്ള കാര്യമാണ് അതിനകത്ത് ആർക്കെല്ലാം പങ്കുണ്ടോ അവരെല്ലാം കുറ്റക്കാരാണ്